ഈ സ്റ്റാച്യൂവിൽ ആ റൂമിലേക്ക് കുറേ രാഷ്ട്രീയ പ്രവർത്തകരെ അവരെ ഇവരെയൊക്കെ ഇദ്ദേഹം കൊണ്ടുവരും. എന്നിട്ട് ഈ കുട്ടീനെ കൊണ്ട് ഡ്രിങ്ക്സ് ഒഴിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ നിർബന്ധിച്ചപ്പോഴത്തേക്ക് പിന്നെ സമ്മതിച്ചു അവസാനം. എന്നിട്ട് ഇതേപോലെ ബെഡ് ഷെയർ ചെയ്യണമെന്നും പറഞ്ഞു. അദ്ദേഹം അവിടെ ചെയ്തത് എന്താന്ന് വെച്ചാൽ ആദ്യം ആ കുട്ടിക്ക് നല്ല ഒരു അടി കൊടുത്തു, എൻ്റെ മുമ്പിൽ വെച്ച് നല്ല അടി, അതിന് വേദനിച്ചു. അപ്പൊ അവിടെ ആ വൈരാഗ്യം തീർന്നു. എന്നിട്ട് ആ കുട്ടിയെ കൊണ്ട് എന്നെ അടിപ്പിച്ചു. അതായത് മുകേഷ്, നടൻ മുകേഷ്, സിദ്ദിഖ എല്ലാം കൂടെ ഇരുന്നിട്ട് പറയുന്നുണ്ട് ഇതേപോലെ കാരവണിൽ പകുതി ഇതേ കണക്ക് രാധിക ശരത്കുമാർ ആയിരുന്നു എന്നും, അതേപോലെ അവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇവിടെ എന്താ ഇത്ര ചിരി, ഇവിടെ എന്താ കോമഡി നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു പറഞ്ഞൊരു റീല് പണ്ട് വന്നു. അന്ന് നമുക്കതിന്റെ മീനിങ് മനസ്സിലായി. താരെ ഔട്ടാക്കി ആരാന്നറിയോ? ചേച്ചിയാ. ഞാൻ എന്നിട്ട് ഞാൻ ആ വിഷയം വിട്ടു, ഞാനങ്ങ് ചിരിച്ചു കളഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സിലായി ഈ ലേഡിയാണ് എന്നെ ഔട്ടാക്കി. അനുമോള് വന്നിട്ട് പറഞ്ഞായിരുന്നു ഇതേ വ്യക്തി, ഞാൻ പറഞ്ഞ വ്യക്തി തന്നെ, സുധീഷ് ശങ്കർ എന്ന വ്യക്തി ആ കുട്ടീനെ ഒരുപാട് രീതിയിൽ വഴക്ക് പറഞ്ഞു, അസഭ്യ വാക്ക് പറഞ്ഞു.
നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. എന്നാൽ ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല, സീരിയലിലും ഇത്തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ചും അഡ്ജസ്റ്റ്മെന്റും ഉണ്ട് എന്ന് ആദ്യമായി തുറന്നു പറഞ്ഞത് നടി താരാലക്ഷ്മിയാണ്. ഈ സംഭവത്തെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമ്മുടെ കൂടെയുള്ളത് താരാലക്ഷ്മിയാണ്. താരാലക്ഷ്മിയെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
സിനിമയിൽ മാത്രമല്ല സീരിയൽ മേഖലയിലും ലൈംഗിക ചൂഷണം നടക്കുന്നു എന്ന ഗുരുതരമായ ഒരു ആരോപണം താങ്കൾ ഉന്നയിക്കുകയുണ്ടായി. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ അത്തരമൊരു ആരോപണം ഉന്നയിച്ചത്?
തീർച്ചയായിട്ടും വ്യക്തമായ തെളിവുള്ളത് കൊണ്ടല്ലേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ അവരതിൻ്റെ മൊഴിയെടുത്തു, അവരതിൻ്റേതായ രീതിയിൽ അന്വേഷിച്ചിട്ടേ എന്താണെന്നുള്ളത് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഉന്നയിച്ച കാര്യം എന്ന് വെച്ചാൽ പാടാത്ത പൈങ്കിളി എന്ന സീരിയലിൻ്റെ ഡയറക്ടറായ സുധീഷ് ശങ്കറിൽ നിന്നാണ് എനിക്കിങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഞാൻ അത് സീരിയൽ ഏതാണെന്ന് വെച്ചാൽ കബനി എന്ന സീരിയലാണ്. അപ്പം അതിലേക്ക് ഞാൻ ചെല്ലുന്നു. അപ്പം എനിക്ക് തന്ന വാഗ്ദാനം എന്ന് വെച്ചാൽ നല്ല ഒരു ക്യാരക്ടർ റോളായിരിക്കും, ശ്രദ്ധിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു വരുത്തുന്നത്. പക്ഷേ എനിക്കവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അത് ആർക്കും വേണ്ടാത്ത ഒരു ക്യാരക്ടറാണെന്നും ഒരു വേലക്കാരിയുടെ റോളാണെന്നും എനിക്ക് മനസ്സിലായത്. അതുമാത്രമല്ല, സാധാരണ നമ്മൾ ചന്ദനമഴ പോലുള്ള സിനിമയിലൊക്കെ വേലക്കാരി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരു വേലക്ക. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഒരു വൈരാഗ്യവും കൂടെ കൊണ്ട് ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും അത് ചേരില്ല എന്ന് പറഞ്ഞ് മാറ്റിക്കും, എന്നെ ബുദ്ധിമുട്ടിക്കും. അതുപോലെ ഒരുങ്ങാന്നല്ല, ഒരു സാധാ ഒരു വേലക്കാരി എങ്ങനെയാണ് വരുന്നത് അതിൽ നിന്നും നമ്മളെ ഡള്ളാക്കി നമ്മളെ ഒരു കോപ്രായം. അപ്പോൾ കണ്ടവരെല്ലാം എന്നോട് ചോദിച്ചു, ഇങ്ങനൊരു വേഷത്തിന് താര എന്തിനാണ് നിന്ന് കൊടുത്തതെന്നാണ് എല്ലാവരും ചോദിച്ചത്. ഓക്കെ, അപ്പം അതവിടെ സംഭവിച്ചു. അതുപോലെ അദ്ദേഹത്തിൽ നിന്ന് പല പീഡനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആർട്ടിസ്റ്റുകളെ കൊണ്ട് എന്നെ തല്ലിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നീട് ഇത്
ഈ ആർട്ടിസ്റ്റുകളെ കൊണ്ട് തല്ലിക്കുന്നതിന് പിന്നിൽ എന്താണ് ആ സംഭവത്തിലേക്ക്?
അദ്ദേഹത്തിന്റെ ഒരു വൈരാഗ്യ മൈൻഡാണത്. അപ്പം ഒരു ആർട്ടിസ്റ്റ് എന്നെ അടിക്കുന്നു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു പറ്റത്തില്ല, വേദനയോടെ അടിക്കണമെന്ന്. അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റിനോടും ഇദ്ദേഹത്തിന് വൈരാഗ്യമുണ്ട്. അപ്പം അദ്ദേഹം അവിടെ ചെയ്തത് എന്താന്ന് വെച്ചാൽ ആദ്യം ആ കുട്ടിക്ക് നല്ലൊരു അടി കൊടുത്തു, എൻ്റെ മുമ്പിൽ വെച്ച് നല്ല അടി, അതിന് വേദനിച്ചു. അപ്പൊ അവിടെ ആ വൈരാഗ്യം തീർന്നു. എന്നിട്ട് ആ കുട്ടിയെ കൊണ്ട് എന്നെ അടിപ്പിച്ചു. മനസ്സിലായി? അപ്പം ഒരു അഭിനയത്തിൽ പോലും ആ അഭിനയത്തിലൂടെ എന്നാൽ നമുക്ക് കംപ്ലൈന്റ് ചെയ്യാനും പറ്റത്തില്ല, അഭിനയമായി പോയില്ലേ. അപ്പം അത്രയ്ക്കും ഒരു വല്ലാത്തൊരു കുറുക്കൻ്റെ സ്വഭാവമാണ് അദ്ദേഹം. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്, ഇത് കഴിഞ്ഞ് കഥ ഇവർ മാറ്റിക്കൊണ്ടേയിരിക്കുക, ഇവരുടെ ഇഷ്ടത്തിന് കഥ മാറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു കള്ളത്തരം പറഞ്ഞ് എന്നെ അവിടുന്ന് പുറത്താക്കുന്ന ഒരു സീനാ പിന്നീട് എടുക്കുന്നത്. അതിനകത്തും ഒരു കഥയുണ്ടെന്ന് പിന്നെ ഞാൻ അറിയുന്നത്. ഓക്കെ, അതെന്താന്ന് വെച്ചാൽ ഒരു സമയത്ത് ടിക്ടോക്കിൽ എൻ്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. കാരണം ഞാനൊരു ഫേമസ് നടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ നടൻ്റെ അമ്മയ്ക്ക് ഫോൺ വരുക, തുരുതുരാ ഫോൺ, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ്, ഇങ്ങനെ ഒരാളുണ്ടോ അവിടെ, ഇങ്ങനെ വീഡിയോ വന്നു എന്നൊക്കെ പറഞ്ഞ് അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കുക. അവസാനം ആ മാഡം എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു, താര എന്തിനാണ് ഇങ്ങനെ ഒരു തംബ്നെയിൽ കൊടുത്തത്, അതാണ് അവർക്ക് ബുദ്ധിമുട്ടായി. പക്ഷേ അത് ആ വിഷയം അങ്ങ് അവിടെ പോയി. അത് കഴിഞ്ഞ് എൻ്റെ കഷ്ടകാലത്തിന് ഞാനൊരു ഫോട്ടോ എടുത്ത് ട്രോളി. ഞാൻ അതോടെ എൻ്റെ ട്രോളല് നിർത്തി. പിന്നെ ഞാൻ സ്വയം എന്നെ തന്നെ ട്രോളുമായിരുന്നു. അപ്പം ഞാൻ ഒന്നും ഒരു ദുരുദ്ദേശവും വെച്ചിട്ടല്ല, പക്ഷെ ആ ഫോട്ടോയിൽ അവർ വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അവർക്കതൊരു ഭയങ്കര ഷെയിമായിപ്പോയി. ഞാനിതൊന്നും ചിന്തിക്കുന്നില്ല, നമ്മൾ തമാശയ്ക്ക് ഒരു ട്രോള് ചെയ്തു, പക്ഷെ ഇത് കയറി അങ്ങ് എല്ലാ സ്ഥലത്തും പോയി ഈ ഫോട്ടോ. അപ്പം ഇവർക്ക് മനസ്സിലായി ഇത് ഏത് ആംഗിളിൽ നിന്നാണ് ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്, ഇത് ആരെടുത്തതെന്ന് അവർക്ക് മനസ്സിലായി. ഓക്കെ, ഇത് ഇവർ ഭയങ്കര ഷെയിമായി പോയി. അപ്പം അവർ ആ സീരിയലുണ്ട്. അപ്പം എന്നെ ഈ ഔട്ടാക്കുന്നതിൽ ഈ ഒരു നടി, ഈ ഒരു ഫേമസ് നടൻ്റെ അമ്മ ഉണ്ടെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. കാരണം അവരുടെ ഡ്രൈവർ എന്നെ വിളിച്ചു. ഞാൻ ഔട്ടായതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, താരെ ഔട്ടാക്കി ആരാന്നറിയോ, ചേച്ചിയാ. ഞാൻ എന്നിട്ട് ഞാൻ ആ വിഷയം അങ്ങ് വിട്ടു, ഞാനങ്ങ് ചിരിച്ചു കളഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സിലായി ഈ ലേഡിയാണ് എന്നെ ഔട്ടാക്കിയത്. ഇവർ രണ്ടുപേരുടെ ചർച്ച ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ആ സെറ്റിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഡയറക്ടർ പറഞ്ഞു, ഇത് താരെ അറിഞ്ഞൂടെ, ചേച്ചിയുടെ അവിടെ താമസിച്ചെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുന്നു. അതിനുശേഷം കാര്യം എന്താന്ന് വെച്ചാൽ 4 വർഷമായിട്ട് അവരെ വീട്ടിലെ പല കാര്യങ്ങളും എനിക്കറിയാം, എനിക്ക് കേൾക്കാൻ പറ്റും, കാണാൻ പറ്റും. അപ്പം ഞാൻ ഒന്ന് പ്രശസ്തിയിലേക്ക് വന്നാൽ ഒരു പക്ഷേ എൻ്റെ വായിന്ന് പല രഹസ്യങ്ങളും ഇതുവരെ പബ്ലിക് അറിയാത്ത പല രഹസ്യവും പോവുമെന്ന് ഈ ആർട്ടിസ്റ്റ് പേടിക്കുന്നുണ്ട്. അപ്പം എന്നെ അതിൽ നിന്ന് കണക്കൂട്ടി ഒഴിവാക്കി. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് പാർട്ടി പ്രവർത്തനമുണ്ട്. അപ്പം ഞങ്ങൾ 6 മാസം മുന്നേയുള്ള കാര്യമാണ്, കലാകാരന്മാരുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി ഒരു സംഭവം തുടങ്ങി. അപ്പൊ തുടങ്ങിയപ്പോഴത്തേക്ക് സ്റ്റാർട്ടിങ്ങിൽ ലേഡിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ അഡ്മിനാക്കി ഒക്കെ തുടങ്ങി. ഞാൻ കുറേ പേര് അതിലേക്ക് ആഡ് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ആർട്ടിസ്റ്റ് അതിലേക്ക് വന്നു. വന്നിട്ട് അവരൊരു വോയിസ് ഇട്ടു. ഞാൻ ഇതിൽ വന്നപ്പോഴേ ശ്രദ്ധിച്ചു, ആരൊക്കെയാണ് അഡ്മിൻ എന്നൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചു, കണ്ടു. ഓക്കെ, എന്നിട്ട് വന്നിട്ട് പബ്ലിക്കായിട്ട് എന്നെ പുകഴ്ത്തി അങ്ങ് പറഞ്ഞു. അപ്പൊ ഈ പുള്ളിക്കാരി എന്ന് വെച്ചാൽ നമ്മളെ പൊതുവെ നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയും, പക്ഷേ ഇതിലെ കത്തി തരികയും ചെയ്യും, അതെനിക്കറിയാം. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അഡ്മിൻ സ്ഥാനം അങ്ങ് പോയി, ഗ്രൂപ്പ് അഡ്മിൻ ഒള്ളിയുമാക്കി. എന്നുവെച്ചാൽ നമ്മളൊന്നും അതിനകത്ത് ഇടാൻ പാടില്ല, നമ്മളെ അങ്ങ് അങ്ങനെ രണ്ടാമത്തെ അനുഭവം. അപ്പൊ ഇങ്ങനെ ഇതിനകത്ത് നമ്മൾ ആരും വിചാരിക്കാത്ത രീതിയിൽ നമ്മളെ ഔട്ടാക്കാൻ കുറേ പേരുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പൊ എലക്ഷൻ വരുന്നു, ഞാൻ ശ്രീകണ്ഠേശ്വരം ബേസ് ചെയ്താ പ്രവർത്തിച്ച, രായും പകലും അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പ്രവർത്തിച്ചപ്പോൾ ഇവിടുന്ന് ഓരോരുത്തർ വിളിച്ച് പറയാം, ഇന്ന വ്യക്തി എന്താ അവിടെ വന്ന് പ്രവർത്തിക്കുന്നത്, വലിയ ഇതൊന്നും കൊടുക്കണ്ട കേട്ടോ, ഇങ്ങനെ നമ്മളെ ഏതൊക്കെ രീതിയിൽ വാ മൂടിക്കെട്ടാം, ഇതൊക്കെയാണ് ഇതിന്റെ ബാക്കിൽ നടക്കുന്നത്. പിന്നെ കുറച്ച് ജാതിപരമായിട്ടും പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇന്റർകാസ്റ്റ് മാരേജ്, അപ്പം ഞാൻ എൻ്റെ പേരിനോട് നായർ എന്ന് അപ്പം അത് ചൊല്ലി കുറേ ചോദ്യങ്ങൾ വന്നപ്പോഴാണ് ഞാൻ പിന്നെ ആ നായരങ്ങ് മാറ്റി ലക്ഷ്മി എന്ന് കൊണ്ടുവന്നത്. എൻ്റെ ഒഫീഷ്യൽ നെയിം നിഷ എന്നാണ്, Thara Lakshmi എന്ന് പിന്നെ കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ ജാതിപരമായി ഒരുപാട് രീതിയിൽ നമ്മൾ സത്യം പറഞ്ഞ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ പലരും അത് പറയണില്ല.
വേറെ ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടോ? അല്ലെങ്കിൽ സീരിയലിൽ ഇപ്പോൾ മറ്റേതെങ്കിലും കൂടെ അഭിനയിച്ച നടിമാരെന്തെങ്കിലും ഇത്തരം ദുരനുഭവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ പലരും ഒക്കെ പറയുന്നുണ്ട്, പക്ഷേ ആരും അങ്ങനെ പബ്ലിക്കിലോട്ട് വന്ന് പറയത്തില്ല, പൊതുവെ പേടിയാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം പാടാത്ത പൈങ്കിളിയിലെ ആർട്ടിസ്റ്റായ അനുമോള് വന്നിട്ട് പറഞ്ഞായിരുന്നു, ഇതേ വ്യക്തി, ഞാൻ പറഞ്ഞ വ്യക്തി തന്നെ, സുധീഷ് ശങ്കർ എന്ന വ്യക്തി ആ കുട്ടീനെ ഒരുപാട് രീതിയിൽ വഴക്ക് പറഞ്ഞു, അസഭ്യ വാക്ക് പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ ഫുഡ് പുള്ളിക്കാരൻ വിളിച്ചപ്പോഴത്തേക്ക് അവിടെ ഇല്ല, കുട്ടി ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പൊ വിശന്ന് പോയി ഫുഡ് കഴിക്കണം. അപ്പൊ അവിടെ ചെന്ന് ഫുഡ് കഴിക്കുമ്പോഴാന്ന് ഓർക്കണം, അവിടെ ചെന്ന് ആ കുട്ടിയെ പറയാൻ അത്രയ്ക്ക് അസഭ്യ വാക്ക് പറഞ്ഞു. ഈ കൊച്ചിങ്ങനെ കരഞ്ഞ് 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 ആ കൊച്ചു പറയുന്നത് ഫുഡ് മൊത്തം കണ്ണീര് വീണോണ്ടേ ഇരിക്കുകയാണ്. ആ അവസ്ഥ ആലോചിക്കേ. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരുപക്ഷെ ഇയാള് കഴിവില്ല, അല്ലെങ്കിൽ അഭിനയം കറക്റ്റ് ആവാത്തോണ്ടായിരിക്കും ഇത്രയും ടേക്ക് എടുത്തത് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ കുട്ടി എന്തിന്റെ ബേസിലായിരിക്കും ഇത്രയും വഴക്ക് പറഞ്ഞത്? അത് കഴിഞ്ഞ് ഈ കൊച്ച് ഈ സീരിയലിൽ നിന്ന് വിടുന്നു. വിട്ട് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ വൈരാഗ്യം. അടുത്തൊരാളിനെ കൊണ്ടുവന്നിട്ട് ആ വ്യക്തിക്ക് മെയിൻ റോൾ ചെയ്യുന്ന നായികയെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ഈ ഇവർക്ക് തോന്നണം, അയ്യോ ഞാൻ കളഞ്ഞിട്ട് വന്നത് ഒരബദ്ധമായി പോയി.
നഷ്ടമായി. അതെ
അപ്പം അത്രയ്ക്കും ക്രൂഡ് മൈൻഡാണ് ഇവർക്കൊക്കെ. അപ്പൊ എനിക്കൊരു സപ്പോർട്ട് പോലെയാണ് എല്ലാവരും. എനിക്ക് ആ വീഡിയോ അയച്ചു തന്നപ്പോൾ ഞാൻ ഓർത്ത ശരിയാ, എനിക്ക് മാത്രമല്ലല്ലോ അദ്ദേഹത്തിന് അനുഭവം ഉണ്ടായത്. നമ്മളൊന്നും ഉണ്ടാക്കി പറയുന്നതല്ല, എല്ലാം തെളിവ് വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്.
അതെ. മറ്റ് നടിമാരൊന്നും സീരിയൽ മേഖലയിൽ നിന്ന് അങ്ങനെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് വരുന്നില്ല.
വരുന്നില്ല.
അതൊക്കെ ഭയം കൊണ്ടാണോ? അല്ലെങ്കിൽ ഇപ്പൊ സീരിയലിൽ വലിയൊരു മാഫിയ ഉണ്ട്, സിനിമയേക്കാൾ വലിയ മാഫിയ സീരിയലിലുണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞത്. അത്തരത്തിലുള്ള മാഫിയയുടെ ഇടപെടൽ കൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു നീക്കം?
പക്ഷേ സീരിയലില്, പക്ഷേ സിനിമയിൽ ഉന്നയിക്കുന്ന പോലെ മയക്കുമരുന്ന് മാഫിയ അങ്ങനൊന്നും സീരിയലിൽ ഇല്ല.
ഉം, ഉം,
ചില ചില ഇങ്ങനെ ചില രീതിയിൽ ചിലരെയൊക്കെ ഒതുക്കുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്.
ഉം, ഉം,
കഴിഞ്ഞ ദിവസം തന്നെ നടൻ കൃഷ്ണകുമാർ വന്നിട്ട് പറയുകയുണ്ടായി, എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ സിനിമയിൽ കൂടി വരുന്ന കാരണം കുറേ പേർക്ക് അതിമോഹമാണ്, എങ്ങനെങ്കിലും പെട്ടെന്ന് അങ്ങ് കുറച്ച് പൈസ ഉണ്ടാക്കണം, ഫേമസ് ആവണം.
ഉം, ഉം,
ഈ ഒത്തിരി ആഗ്രഹം കൊണ്ട് കുറേ പേര് ഓടി വരുന്നു. വന്ന് അവരുടെ അച്ഛനും അമ്മയും കൂടെ ഉണ്ട്. എന്നിട്ട് ഈ ഡയറക്ടർമാരെ കണ്ട് ഇങ്ങനെ കാലി വീഴുക, എങ്ങനെങ്കിലും എൻ്റെ മോളെ ഒന്ന് നടിയാക്കി കൊടുക്കുക.
ഉം,
അപ്പൊ ഇവരുടെ മുമ്പിൽ വന്നിങ്ങനെ വീഴുമ്പോഴ് ഈ വേട്ടക്കാർക്ക് അവർക്കൊരിതായില്ലേ.
ഉം, ഉം.
അപ്പൊ എങ്ങനെയെങ്കിലും പിന്നെ അവർ കണ്ണടച്ചു കൊടുക്കുക. അതൊക്കെയാണ് പ്രശ്നം. കുറെ പേര് പൈസയായിട്ട് സിനിമ എടുക്കാൻ നിൽക്കുന്നു, അവിടെ കുറെ പേര് മോഹമായിട്ട് ഓടി വരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഒത്തു വരുമ്പോൾ അവിടെ എന്തും സംഭവിക്കാം. പിന്നെ ഇവിടെ ഒരു കീഴ്വഴക്കമുണ്ട് വർഷങ്ങളായിട്ട് സിനിമയിൽ, ഇങ്ങനൊരു കാസ്റ്റിംഗ് കൗച്ച് ഇത് ആരും വെളിയിൽ പറയില്ല, ഇത് കേസ് ആവത്തില്ല എന്നൊരു കീഴ്വഴക്കം. പക്ഷെ ഇപ്പോഴ് ആരും പ്രതീക്ഷിക്കാതെ ഇത് മൊത്തം ബോംബ് പോലെ അങ്ങ് പൊട്ടി.
അതെ അതെ.
അതായത് നമ്മുടെ WCC ഇടപെട്ടാണ് ഇത് എത്രയങ്ങ് പൊട്ടി. അപ്പോഴത്തേക്ക് ഇപ്പൊ അവരെ ഒതുക്കാനുള്ള കുറച്ച് നീക്കങ്ങളാണ്. പക്ഷെ അതിലും കുറച്ച് കുറ്റക്കാരൊക്കെ ഉണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ തുറന്ന പറച്ചിലുകൾ നടത്തി സീരിയൽ മേഖലയിലുള്ള ഈ ലൈംഗിക ചൂഷണത്തെ പറ്റി ആദ്യമായി തുറന്നു പറഞ്ഞത് താരലക്ഷ്മിയാണ്.
അതെ,
അതിനുശേഷം എന്തെങ്കിലും ഭീഷണിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും?
ഭീഷണി ഉറപ്പായി ഉണ്ടാവുമല്ലോ.
ഉം, ഉം,
അതുപോലെ ഞാൻ കൊടുത്ത ബൈറ്റ് ഒരു പ്രമുഖ ചാനല് അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു അത് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞ് അവര് വിലക്കി.
ഉം, ഉം,
അപ്പൊ അതൊക്കെ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ എന്നെ വധഭീഷണി വന്നായിരുന്നു. ഞാനതൊന്നും എന്തായാലും നമ്മൾ മരിക്കും.
ഉം.
ഞാൻ വെള്ളി നക്ഷത്രത്തിലെ 3-4 വർഷം മുമ്പേ ഞാനൊരു 2 പേജ് എൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു അഭിമുഖം പോലെ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മരിക്കും മുമ്പ് ഇവിടെ ഒരു സിഗ്നേച്ചർ വെച്ചിട്ടേ പോകത്തുള്ളൂ. അത് ഞാൻ എൻ്റെ മനസ്സിൽ തട്ടി പറഞ്ഞതാ. 4.5 വർഷം ഞാൻ ഈ സെറ്റിലും അവിടെ ഇവിടെയൊക്കെ പോയി, എറണാകുളത്താണെങ്കിലും ഞാൻ കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പ്രൊഡ്യൂസേഴ്സിനെ കാണാൻ പോകും. അവിടെയൊക്കെ എനിക്ക് സിനിമാ മേഖലയിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, കണ്ടും കേട്ടും. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ആത്മകഥ പോലെ ഞാൻ എഴുതി ഏകദേശം പൂർത്തിയാവാറായി. പക്ഷെ അത് പ്രസിദ്ധീകരിച്ചാൽ ഒരുപാട് പേരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴും. അപ്പം അത് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിന് റിസർച്ച്, എൻ്റെ മോള് പറയും hema committee പോലെ ഇവിടെ താരാ കമ്മിറ്റി എന്ന് പറഞ്ഞ് റിപ്പോർട്ടുണ്ടെന്ന് പറയും, മോള് കളിയാക്കും. അപ്പം ഞാൻ എല്ലാം കണ്ടും കേട്ടും ഒക്കെ ആ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എന്നെ ഇങ്ങനെ ഒഴിവാക്കിയപ്പോൾ പോലും ഞാൻ മനസ്സിൽ കരുതി ഇതൊക്കെ ഇത്രയും അനീതി ഇവിടെ നടക്കുന്നു എന്ന് പുറത്തു കൊണ്ടുവരണം. പക്ഷെ എൻ്റെ വെല്ലുവിളി ഇതെങ്ങനെ കൊണ്ടുവരും, ജനം എങ്ങനെ വിശ്വസിക്കും, ജനത്തിലേക്ക് ഞാൻ ഇതെങ്ങനെ അറിയിക്കും, ഇതൊക്കെയായിരുന്നു എൻ്റെ ചോദ്യചിഹ്നം. പക്ഷെ ഇപ്പോൾ ഒരു അവസരം വന്നു, ഞാൻ പറയുന്നു. അതുപോലെ തന്നെ നടി പിന്നെ രാധിക ശരത് കുമാർ അവർ വന്നിട്ട് ആ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരവണുള്ള പ്രശ്നം.
അതെ, കാരവാനിൽ.
ഇപ്പം നമ്മളെപ്പോലുള്ള ആരെങ്കിലും പറയുകയാണെങ്കിൽ ആരും വിശ്വസിക്കില്ല, ഇതുണ്ടാക്കി പറയുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അവരെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് പറയുന്നത്. അതിനേക്കാളും രസം അതിനു മുന്നേ ഒരു വാട്സപ്പിൽ അതുപോലൊരു റീല് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മുകേഷ്, നടൻ മുകേഷ്, സിദ്ദിഖ എല്ലാം കൂടെ ഇരുന്നിട്ട് പറയുന്നുണ്ട് ഇതേപോലെ കാരവണിൽ പകുതി ഇതേ കണക്ക് രാധിക ശരത് കുമാർ ആയിരുന്നു എന്നും, അതേപോലെ അവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇവിടെ എന്താ ഇത്ര ചിരി, ഇവിടെ എന്താ കോമഡി നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു പറഞ്ഞൊരു റീല് പണ്ട് വന്നു. അന്ന് നമുക്കതിൻ്റെ മീനിങ് മനസ്സിലായില്ല, ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
അതെ അതെ, ഇപ്പൊ അത് വൈറലായിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ അത് വൈറലായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ മനസ്സിലായി ഇതേപോലെ ആർട്ടിസ്റ്റുകളുടെ ഡ്രസ്സ് മാറുന്നത് ഓരോരുത്തരുടെ പേരിൽ ഓരോ ഫോൾഡർ ഉണ്ടാക്കി ഇങ്ങനെ കാണിക്കുന്നു നോക്കുമ്പോൾ ഇതൊക്കെ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളാണ്.
അതെ അതെ.
പക്ഷേ ഇതിൽ എനിക്ക് വിഷമം തോന്നി. ഞാനൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ട് അത് ഭയങ്കര ഒരു ഇതായി. അപ്പം ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഈ കുറേ പേര് ചെയ്യുന്ന കുറ്റം മൊത്തം ആരോപിക്കുന്നത് ലാലേട്ടന് നേരെ, ലാലേട്ടനെ കൊണ്ടുവന്ന് കുറ്റക്കാരനാക്കുക. അപ്പൊ അതാണ് എനിക്ക് വിഷമം തോന്നി. ഞാനൊരു എൻ്റേതായ രീതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട്, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ലാലേട്ടനെ കുറ്റപ്പെടുത്തിയാണോ താരയിട്ടെന്ന്. ഒരിക്കലുമല്ല, എനിക്കതൊരു വിഷമം തോന്നി. എല്ലാവരും കൂടെ ക്രൂശിക്കേണ്ട ആവശ്യം എന്താ? അദ്ദേഹം അമ്മ എന്ന സംഘടനയുടെ ഒരു മേൽത്തട്ടിൽ ഒരു ഇതായിട്ട് പ്രസിഡന്റായിട്ട് ഇരുന്നു എന്നൊരു തെറ്റ് മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. ഒരു 3 വർഷം മുന്നേ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ വിരുന്ന് എന്ന സിനിമ, അതായത് കണ്ണൻ താമരക്കുളമാണെന്ന് തോന്നുന്നു ഡയറക്റ്റ് ചെയ്യുന്നത്, ബാദുക്കയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പോൾ എനിക്ക് ആ സെറ്റിൽ നിന്നൊരു കോള് വന്നിട്ട് പിന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നാണ് പറഞ്ഞത്. പറഞ്ഞു ഇതേ കണക്ക് ഒരു വേഷമുണ്ടോ അങ്ങനെ നേരെ എടുത്തടിച്ച് പറയാം, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ഞാൻ അപ്പം തന്നെ എനിക്കിത് വന്നപ്പോഴേ ഫസ്റ്റ് വന്നപ്പോഴേ എനിക്കൊരു സംശയം തോന്നി. ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് റെക്കോർഡിങ് ഇട്ട് ഞാൻ മൊത്തം റെക്കോർഡ് ചെയ്തെടുത്തു. അപ്പം അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, വരാൻ പറ്റുമെന്ന് ഭയങ്കര ഷൗട്ട് ചെയ്താ ചോദിക്കുന്നത്. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് ഞാൻ നേരെ എൻ്റെ ചാനലിലിട്ടു. അത് ഭയങ്കരമായിട്ട് വൈറലായി. അങ്ങനെ ബാദുക്ക അറിഞ്ഞു. ബാദുക്ക അറിഞ്ഞ ആ സെക്കൻഡിൽ ആ അദ്ദേഹത്തെ കണ്ടുപിടിച്ച ആ സെറ്റിൽ നിന്ന് അപ്പം തന്നെ റിമൂവ് ചെയ്തു. അപ്പം ഇവിടെ കുറ്റങ്ങൾ അറിഞ്ഞാൽ അപ്പം ആക്ഷൻ എടുക്കുന്ന കുറേ പേര് ഇവിടെ ഉണ്ട്. ബാദുക്ക അപ്പം തന്നെ ആക്ഷൻ എടുത്തു. അപ്പം അത് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ പൃഥ്വിരാജിനെ കുറ്റപ്പെടുത്തുന്ന കണ്ടു, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ പെട്ട് കാണത്തില്ല, മനസ്സിലായില്ലേ?
അതെ.
അപ്പം ഇവിടെ ഒരുപാട് പേര് ആക്ഷൻ എടുക്കുന്നവരും ഉണ്ട്, നല്ലവരായ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ഇടയിൽ ചില പുഴുക്കുത്തുകളുമുണ്ട്. അതുപോലെ തന്നെ ഞാൻ സെറ്റിൽ പല അമ്മമാരും എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. അമ്മമാര് മുന്നോട്ട് വന്നിട്ട് ഞങ്ങൾ എന്തിനും തയ്യാറാണ് ഞങ്ങളുടെ മകളെ എന്ന്. അത് ഈ കബനി എന്ന സീരിയലിൽ പോലും ഞാൻ കണ്ട് അമ്മ തന്നെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായി എന്തും. അതുകൊണ്ട് എന്ത് അവരുടെ ലൈഫ് പാടെ ഭയങ്കര പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും എടുത്തു പറയാത്ത, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം സെറ്റിൽ വന്ന് രായും പകലും അവരെന്തിനും തയ്യാറാണ്. അവരുടെ മക്കളൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇവരങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇവർക്കുള്ള പിന്നെ അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ ഇവർക്ക് നല്ല ഡയലോഗുകൾ കിട്ടുന്നു, നല്ല ക്യാമറ സ്പേസ് കിട്ടുന്നു. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കണം പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തിനും തയ്യാറാണ്. അപ്പൊ അവിടെ സമ്മതവുമാണ്, കുറേ പേര് സമ്മതിച്ചുകൊണ്ട് വരികയാണ്.
അതെ അതെ.
അന്നേരം പിന്നെ
സിനിമ പോലെയല്ല സീരിയൽ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കുടുംബ പ്രേക്ഷക അല്ലെ, സ്ത്രീകളാണ് അത് കൂടുതൽ കാണുന്നത്.
ആ ആ അതാണ് അതാണ്. പിന്നെ പിന്നെ അതുകൊണ്ട് ആ അതെ, പെട്ടെന്ന് റീച്ച് ആവും.
അതുകൊണ്ട് കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ ആൾക്കാരിലേക്ക്.
പിന്നെ അവർക്ക് ആഡായി അവരുടെ ജീവിതം മാറി മറിയുക.
അതെ അതെ.
അതുകൊണ്ട് കുറെ പേർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എൻ്റെ നാട്ടിൽ എനിക്ക് ഏറ്റവും വിഷയം എന്ന് വെച്ചാൽ ഞാനൊരു അധ്യാപികയായിരുന്നു. പിന്നെ എൻ്റെ ഒരു പാഷൻ കൊണ്ടാണ് ഞാൻ കൊല്ലം വിട്ട് ട്രിവാൻഡ്രത്തേക്ക് വന്നത്. എനിക്കെന്ന് വെച്ചാൽ ഭയങ്കരമായ പ്രഷറാണ് എൻ്റെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമ സീരിയൽ എന്ന് പറഞ്ഞാൽ ഏതോ മോശപ്പെട്ട ഒരു ഇതുപോലാണ് ഞങ്ങളുടെ നാട്ടിലൊരു കാഴ്ചപ്പാട്.
ആ ആ.
ഞാൻ പറയാം അങ്ങനൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ പറയരുതേ, ഒരുപാട് നല്ല മനുഷ്യർ ഇവിടെ ഉണ്ട്. എന്നിട്ട് അവർ പിന്നീട് ഇപ്പോൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ എന്ത് പോയിട്ടെന്ത് പോയിട്ടെന്ത്, എനിക്ക് മറുപടി കൊടുക്കാക്കൂല, ഇത്രയും വിഷയങ്ങൾ ഞാൻ ഫേസ് ചെയ്തു എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ ഇന്ന് അഭിമുഖം കണ്ട് അവർ അറിഞ്ഞ് അവർ അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ ഇതിലൊന്നും പോകണ്ട, നമുക്ക് ഒരു കുടുംബം, ഞങ്ങളുടെ എൻ്റെ അച്ഛ ഞങ്ങൾ തറവാടാണേ.
ആ ആ. ആഹാ.
അപ്പോൾ അവിടെ 10-100 ജോലിക്കാരൊക്കെ വെച്ച് ഭയങ്കര നെൽപ്പാടവും കാര്യങ്ങളൊക്കെയാണ്.
ഉം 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 ഉം.
നമുക്കൊന്നും ഇതിൻ്റെ ഒരു ആവശ്യമില്ല, ഞങ്ങൾക്ക് ഒരു സ്കൂളും ഷെയറും കാര്യങ്ങളൊക്കെ നല്ലൊരു ഫാമിലിയിലുള്ള. അപ്പം നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഈ പരിഹാസവും ഒന്നും വിദ്യാഭ്യാസവും ഇല്ലാത്തവർ നമ്മളെ പുച്ഛിക്കുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്ന് റിയാക്ട് ചെയ്യില്ല, ഞാൻ ചിരിച്ചുകൊണ്ട് ഞാനങ്ങ് നിൽക്കും. പക്ഷെ ഇന്ന് പലർക്കും മനസ്സിലായി എൻ്റെ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ, അയ്യോ തെറ്റായിപ്പോയി ഈ കൊച്ചിനോട് ഇങ്ങനെ പെരുമാറിയത് എന്ന് വെച്ചാൽ. എന്നോട് പലരും പറഞ്ഞു, നീ എന്തിനാണ് ഇത്ര എളിമ കാണിക്കുന്നത് എളിമ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് എൻ്റെ ഒരു എന്നെ വളർത്തിയ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ച ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ഇവർ വിചാരിക്കുന്ന ഒരു കഴിവുമില്ല ഒന്നുമില്ലാത്ത ഏതോ ഒരു വീട്ടിൽ നിന്ന് വന്ന കുട്ടിയാന്നുള്ള രീതി ഇവർ കാണും.
ആ.
അത്
ഈ 16 പേരുടെ കൂടെ കിടക്കണം എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം, അതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നു?
ആ ആ ആ ആ ആ അതിൻ്റെ സത്യാവസ്ഥയെന്ന് വെച്ചാൽ എൻ്റെ കൂടെ അഭിനയിച്ച ഒരു കുട്ടി, ആ കുട്ടിയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്.
ഉം.
ആ കുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, അതെന്നെ പേഴ്സണലായിട്ട് വിളിച്ച് അത് എന്നെ അത്രയും വിശ്വസിച്ച് പറഞ്ഞു, ഒരിക്കലും ചേച്ചി എൻ്റെ പേര് വെളിയിൽ വിടരുത്.
ഉം ഉം ഉം.
അപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞ് ആദ്യം ഇവരെ സ്റ്റാച്യൂലായിരുന്നു ഇവർക്ക് റൂം കൊടുത്തിരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ പിന്നെ ടെക്നീഷ്യൻസൊക്കെ കുറേ ബംഗാളികളൊക്കെ, ഞങ്ങൾക്കൊന്നും സംസാരിക്കാനും പറ്റൂല, അങ്ങനെ കുറേ പേരായിരുന്നു.
ഉം ഉം ഉം.
അപ്പം ഈ സ്റ്റാച്യൂവിൽ ആ റൂമിലേക്ക് കുറേ രാഷ്ട്രീയ പ്രവർത്തകരെ അവരെ ഇവരെയൊക്കെ ഇദ്ദേഹം കൊണ്ടുവരും.
ഉം ഉം.
ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് പൈസ, അപ്പം 10-16 പേര് ഫേമസ് ആയ ആളുകളെ കൊണ്ടുവന്നു രാഷ്ട്രീയത്തിലൊക്കെ ഉള്ള.
ഉം.
എന്നിട്ട് ഈ കുട്ടീനെ കൊണ്ട് ഡ്രിങ്ക്സ് ഒഴിപ്പിച്ചു കൊടുക്കുക. അപ്പം നിർബന്ധിച്ചപ്പോഴത്തേക്ക് പിന്നെ സമ്മതിച്ചു അവസാനം. എന്നിട്ട് ഇതേപോലെ ബെഡ് ഷെയർ ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു എന്നെ വിളിച്ചു, ചേച്ചി ഇങ്ങനെയാണ് ഭയങ്കരമായ ഇദ്ദേഹത്തിന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, ഇതേപോലെ വാതിലും ഇതൊക്കെയുണ്ട്.
കഥലും.
അപ്പം ഫോണിൽ വിളിക്കുമ്പോഴത്തേക്ക് ഇവർ ചെല്ലത്തില്ല റൂമിലേക്ക്. അപ്പം നേരെ വന്ന് വാതിലിൽ കൊട്ടുന്നു. നമുക്കെല്ലാം സംശയം തോന്നൂല, ഈ നടിമാർ വന്ന് വാതിലിൽ കൊട്ടുന്നു കൊട്ടുന്നു എന്ന് പറയുന്നത്.
ഉം, ഉം.
ഇവർ പക്ഷെ ഇന്നായിരുന്നു എങ്ങനെ പറയുന്നു. അതിൻ്റെ പോയിന്റ് ആദ്യം ഫോണിൽ വിളിക്കും.
ഉം.
ഫോണിൽ വിളിച്ച് എടുക്കാത്തപ്പോഴാണ് ഇവർ വന്ന് വാതിലിൽ കൊട്ടുന്നത്. അപ്പം മനസ്സിലാവില്ല ഇന്ന ആളാ കൊട്ടുന്നേന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ടെൻഷൻസ്.
ഈ 16 പേരുടെ കൂടെ കിടക്കാൻ നിർബന്ധിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഗുരുതരമാണല്ലോ അല്ലേ?
അതെ അതെ, ഗുരുതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വന്ന് പറഞ്ഞതും ഓപ്പണായിട്ട് പറഞ്ഞതും. അപ്പോൾ എന്നോട് ആ മൊഴിയെടുത്ത ആ ഒരു പോലീസ് കാരി ചോദിച്ചു, എന്തിനാണ് താര ഈ 4.5 വർഷം അദ്ദേഹത്തെ രക്ഷപ്പെടാൻ വേണ്ടി വിട്ടത്, ഇങ്ങനെയാണ് എന്നോട് ചോദിച്ചത്.
ഉം, ഉം, ഉം.
അപ്പൊ എനിക്ക് അന്നൊന്നും ഞാൻ അത്രയും എനിക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം എത്രത്തോളം പൈസ എറിഞ്ഞ് അദ്ദേഹം എന്തും ചെയ്യുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പം ഞാൻ അത്രയും അദ്ദേഹത്തിനോട് ഇടിച്ചു നിന്ന് പറയാൻ വേണ്ടി ആയി എന്നൊരു ധൈര്യം വന്നപ്പോഴാണ് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞത്. പക്ഷെ അന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്ത് അത് തേഞ്ഞു മാഞ്ഞു പോയി.
ഇപ്പൊ കേസിന്റെ നിലവിലെ സാഹചര്യം എവിടെയാണ്? അന്വേഷണം എങ്ങനെ നടക്കുന്നു?
അവർ നല്ല രീതിയിൽ, നമ്മളിപ്പം മൊഴി കൊടുത്താലും നല്ല രീതിയിൽ അവർ അന്വേഷിച്ചിട്ടല്ലേ ചെയ്യത്തുള്ളൂ.
അതുമായിട്ട് ഉം, ഉം, ഉം.
അദ്ദേഹം 100% കോൺഫിഡൻ്റ് ആണ്.
ഓക്കെ.
അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ.
എന്തായാലും ഇത്തരം വിഷയങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചതിൽ ഒരുപാട് സന്തോഷം. പോരാട്ടവുമായി മുന്നോട്ട് പോവുക.
ഓക്കെ, നന്ദി. നമസ്കാരം.